ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റാഗിപ്പൊടി അഥവാ മുത്താറിപ്പൊടി ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ ഞാനിന്ന് തയ്യാറാക്കുന്നത്. റാഗിയുടെ ഔഷധ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ധാരാളം ഫൈബറും അതുപോലെ തന്നെ വൈറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ ഈ റാഗി. ഈ റാഗി ഉപയോഗിച്ചിട്ടുള്ള ഹെൽത്തി ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ റാഗി റാഗിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് മുത്താറിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. തവിടൊക്കെയുള്ള മുത്താറിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. തവിടോട് കൂടിയിട്ടുള്ളതാണ്. ഇനി അതിലേക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്ത് നമുക്ക് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. കട്ടയൊക്കെ ഉടച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. റാഗി ഉപയോഗിക്കുമ്പോൾ എപ്പോഴും തവിടോട് കൂടി തന്നെ ഉപയോഗിക്കുക. എന്നാലേ ഉള്ളൂ നമ്മൾ ഡ്രിങ്ക് കുടിക്കുമ്പോൾ അതിനുള്ള ഗുണങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഇത് ഡ്രിങ്കിൻ്റെ ആവശ്യത്തിനുള്ളത് കൊണ്ടായതുകൊണ്ട് അധികം കുറുക്കിയെടുക്കുന്നില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് തണുത്തിട്ട് വരുമ്പോൾ നമുക്ക് അടിച്ചെടുക്കേണ്ടി വരും. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഒരു ജ്യൂസർ ജാറിലേക്ക് നമുക്കിത് തണുത്ത ശേഷം ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗി ഡ്രിങ്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്ന മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു പഴുത്ത മാങ്ങയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. നല്ല മധുരമുള്ള പഴുത്ത മാങ്ങയാണ്. ഇനി അതിലേക്ക് ചേർത്തിരിക്കുന്നത് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കരയാണ്. ശർക്കരയുടെ ശർക്കര കട്ട് ചെയ്തിട്ട് കൊടുത്തതാണ്. ഇനി അതിലേക്ക് ഒരു ഏലക്കായ തോട് കളഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ട് സ്വല്പം ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഈന്തപ്പഴമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് ഈന്തപ്പഴം കുരു കളഞ്ഞിട്ട് അതും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള മുത്താറിയുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിറം വർദ്ധിപ്പിക്കാനും തലമുടിയുടെ ആരോഗ്യത്തിനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ഷുഗർ, കൊളസ്ട്രോൾ എല്ലാം കുറയ്ക്കാനും റാഗി ഡ്രിങ്ക് കുടിക്കുന്നത് നല്ലതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.